Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടി മനസ്സിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മളുടെ ഗസ്റ്റ് ഒരു കുട്ടി ഗസ്റ്റാണ്. ധ്രുവിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം ധ്രുവ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇപ്പം പരീക്ഷയ്ക്ക് എഴുതി രണ്ടാം ക്ലാസ്സിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ധ്രുവിൻ്റെ വിശേഷങ്ങൾ, സ്കൂൾ വിശേഷങ്ങൾ, വീട്ടു വിശേഷങ്ങൾ, ഇപ്പോൾ വേനൽക്കാല വിശേഷങ്ങൾ എല്ലാം നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഏതായാലും ധ്രുവിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹായ് ധ്രുവ്.
ഹായ്.
എന്തൊക്കെയുണ്ട് ധ്രുവ വിശേഷം?
കൊള്ളാം.
നല്ല വിശേഷം.
ഉം.
അടിച്ചു പൊളിച്ച് പോന്നോ?
ഉം.
ധ്രുവിൻ്റെ നല്ല അടിപൊളി പേരാന്നല്ലേ ധ്രുവ് എന്നുള്ളത്. ഇതാരാ ഇട്ടത് ഈ ധ്രുവിൻ്റെ പേര്?
അമ്മ.
നല്ല പേരാണ് കേട്ടോ ധ്രുവ്. ധ്രുവെന്ന് മാത്രമേ ഉള്ളൂ, അത് അതിന് മുമ്പിൽ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ധ്രുവച്ച്. ധ്രുവച്ച്.
ധ്രുവ എച്ച് അല്ലയോ? ഓക്കെ ഓക്കെ, എന്തായാലും നല്ല അടിപൊളി പേര് കേട്ടോ ധ്രുവ് എച്ച്. വീട്ടിൽ വിളിക്കുന്നത് എന്താണ്?
അബി.
ഇപ്പോൾ രണ്ട് പേരിൻ്റെ ഉടമയാണല്ലേ?
ഉം.
ആണോ?
ആ.
ആ, ഇപ്പോൾ ഏത് ക്ലാസ്സിലാണ് ഇപ്പം പഠിച്ചത്?
ഒന്ന്.
ഏത് സ്കൂളിലായിരുന്നു?
Mount View high school.
അതെവിടെയത്?
നാന്തിരിക്കെ.
സ്കൂളിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നാം ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാമെന്ന് വെച്ചാൽ വിശദമായിട്ട് പറ.
നല്ലയാ, അവിടെ നല്ലോണം പഠിക്കാനൊക്കെ പറ്റുന്നു.
പഠിക്കാനൊക്കെ പറ്റും.
ഉം.
ഓക്കെ, നല്ല സാറുമാരൊക്കെയാണ്, നല്ല പഠിത്തമൊക്കെയാണല്ലേ?
ആ.
ഓക്കെ ഓക്കെ, കുട്ടികളൊക്കെയോ?
നല്ലതാ.
ഇടിയൊക്കെ കൂടാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
ആരുമായിട്ട് ഇടി കൂടാറുള്ളത് കൂടുതൽ?
ജ്യോതിഷ്.
ജ്യോതിഷാണോ സ്കൂളിലെ ക്ലാസ്സിലെ വില്ലൻ?
ഉം.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
സായി മാധവ്.
സായി മാധവ്. എന്തുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ട് ആയത് സായി മാധവ്?
എനിക്ക് ഈ സാധനങ്ങളൊക്കെ തരും.
എന്ത് സാധനമാണ് തരുന്നേ?
പെൻസിലൊക്കെ ഷെയർ ചെയ്യും.
ഓ, പെൻസിലൊക്കെ തരും. ആ,
പിന്നെ റേസറൊക്കെ ഷെയർ ചെയ്യും.
ഓ, ഷെയർ ചെയ്യും അല്ലേ?
ഉം.
അങ്ങനെ അതൊക്കെ അതുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ട് ആയത്.
ഉം.
സത്യം പറഞ്ഞാൽ തരുന്നതിനകത്തേ ഉള്ളൂ ഫ്രണ്ട് നല്ലതെന്ന് പറയാൻ പറ്റുന്നുള്ളൂ അല്ലേ?
ഉം.
സ്വഭാവത്തിലോ?
സ്വഭാവം നല്ലയാ.
നല്ല സ്വഭാവമാണല്ലേ?
ഉം.
അതുകൊണ്ടാണോ ഇതൊക്കെ തരുന്നത് അല്ലേ?
ക്ലാസ്സിലൊന്നും മിണ്ടത്തില്ല.
പറ്റത്തില്ല. അപ്പം സാറ് ചോദ്യമൊക്കെ ചോദിച്ചാൽ എന്ത് ചെയ്യും?
ഒന്നും ഇങ്ങനെ മിണ്ടാതിരിക്കും.
അപ്പം സാർ തല്ലത്തില്ലേ?
സാറ് തല്ലും. പക്ഷെ അവൻ തല്ലിയാ പിന്നെ എൻ്റെ അടുത്ത് ചീടും.
ചിരിക്കും.
ഉം. ചീടും.
ചീടോ എന്ന് വെച്ചാൽ?
ആ, ചിക്കിടും.
ചിക്കെന്ന് വെച്ചാൽ പിണങ്ങും.
ആ.
ഓക്കെ ഓക്കെ, പിണങ്ങും അല്ലേ?
ഉം.
ഓക്കെ ഓക്കെ, എന്താ പറയുക, ചിക്കിടും അല്ലേ?
ഉം.
ഓ, ചിക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ സങ്കടമാവും അല്ലേ?
ഉം. ഉം.
സാറ് തല്ലുന്നതിന് ധ്രുവിൻ്റെ അടുത്ത് എന്തിനാ ചിക്കിടുന്നത്?
ആ, എപ്പോഴും അങ്ങനെ.
ഓ, അതൊരു വിഷമമാണല്ലോ, ധ്രുവിനും കൂടെ വിഷമമാണല്ലോ. അപ്പോൾ ധ്രുവും പ്രാർത്ഥിക്കാറുണ്ടോ അവൻ അടി കൊള്ളല്ലേ എന്ന്?
ഉം. ഉം.
അടി കൊണ്ടാ പോയി.
പിണങ്ങും അല്ലേ?
ഉം. ഉം.
ഉച്ചയ്ക്ക് ചോറൊക്കെ ഷെയർ ചെയ്യാറുണ്ടോ?
ഷെയർ ചെയ്യാറുണ്ട്.
ഷെയർ ചെയ്യാറുണ്ട്. ആ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എല്ലാം ആ പുള്ളിക്കാരനല്ല ഇങ്ങോട്ട് തരുന്നത്?
ആ.
ധ്രുവ എന്തൊക്കെ കൊടുക്കും?
ഞാൻ തോരനൊക്കെ കൊടുക്കും.
തോരൻ മാത്രമേ കൊടുക്കുള്ളൂ?
തോരനും കുറച്ച് മുട്ടയൊക്കെ.
കൊടുക്കും. സ്നേഹം കൊടുക്കത്തില്ല?
സ്നേഹം കൊടുക്കും.
സ്നേഹം കൊടുക്കും. അപ്പം നിങ്ങൾ തമ്മിൽ തല്ല് കൂടിയിട്ടുണ്ടോ എന്നെങ്കിലും? ഒരിക്കലും കൂടിയിട്ടില്ല.
ഉം ഉം.
ഇനിയിപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് സുഹൃത്തല്ലേ?
ഉം.
ഇനിയിപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പോകുമ്പോൾ ഈ സുഹൃത്തിൻ്റെ കൂടെ ആയിരിക്കുമോ ക്ലാസ്സിൽ?
ആ. ആ.
അതങ്ങനെ ഉറപ്പാണോ?
ആ. ആ.
മാറ്റത്തെയൊന്നുമില്ലല്ലോ?
ഉം ഉം. ഉം ഉം.
അപ്പോൾ എത്ര ക്ലാസ് വരുന്നുണ്ട് അവിടെ സ്കൂളിൽ?
30 പേരുണ്ട്.
അല്ല, എത്ര ക്ലാസ് ഉണ്ട്? ഏതൊക്കെ ക്ലാസ് ഉണ്ട് അവിടെ?
UKG, LKG, first standard, പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ഇത്രയേ ഉള്ളൂ. അതായത് വേറെ സ്കൂളിൽ പോകണം അല്ലേ?
ആ.
അയ്യോടാ, അപ്പോഴേ ഭയങ്കര വിഷയമാവുമല്ലോ. കാര്യം ഇത്രയും സ്നേഹം ഇങ്ങനെ കെട്ടിപ്പിടിക്ക് കെട്ടിപ്പിടിക്കും എന്നിട്ട് ഇനിയിപ്പം മൂന്നാം ക്ലാസ്സിലാകുമ്പോഴത്തേനും മൊത്തം ആകെ ഒരു ടെൻഷനാവുമല്ലേ ധ്രുവിന്?
ഉം.
അല്ലേ?
ഉം.
വേറെ സ്കൂളിലോട്ടായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ സ്കൂളിലോട്ടൊക്കെ പോയാൽ മതി അല്ലേ?
ഉം. ഉം.
ഓക്കെ. എവിടെയാണ് വീട്? എവിടെയാണ് വീട്? എവിടെയാണ്?
ആലുമുട്ടി.
ആലമൂട്ടിൽ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ ഗൾഫില്, ചേട്ടനുണ്ട്, ഞാനുണ്ട്.
ആ, അച്ഛൻ ഗൾഫിൽ എവിടെയാ?
ഒമാൻ.
അച്ഛൻ വന്നോ? ഇപ്പോഴാണ് വന്നോ?
ആ, ഫസ്റ്റ് വന്നിട്ട് പിന്നെ പോയി. ഇനി രണ്ടോണം കഴിഞ്ഞിട്ട് മറ്റൊരു ഓണത്തിനേ വരത്തുള്ളൂ.
ഓ, രണ്ടോണം കഴിഞ്ഞിട്ട് ഇനി മറ്റൊരു ഓണത്തിനേ വരത്തുള്ളൂ അല്ലേ? അപ്പോൾ എന്തൊക്കെ കൊണ്ട് തന്ന്? ആദ്യമായിട്ട് പോയിട്ട് വന്നതല്ലേ? കോളടിച്ചു കാണുമല്ലോ.
ആ.
എന്തൊക്കെ കൊണ്ട് തന്ന്?
പെൻസില്, റേസറ്, പിന്നെ സ്പ്രേ.
ആഹാ ആഹാ. കൂട്ടുകാരനിപ്പം വല്ലതും കൊടുക്കണ്ടേ?
കൊടുക്കും.
കൊടുക്കും. അത് വെച്ചിരിക്കുകയാണോ?
ഉം.
സൂക്ഷിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
എനിക്ക് വയ്യ, അത് കൂട്ടുകാരെ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ധ്രുവിൻ്റെ പെൻസിൽ മേടിക്കാൻ.
ഉം.
പിന്നെ സ്പ്രേ കൊടുക്കുന്നില്ലേ?
സ്പ്രേ ഒക്കെ കൊടുക്കും.
അതാണ് ധ്രുവ് വന്നപ്പോൾ ഭയങ്കര മണം വന്നു കേട്ടോ ഇവിടെ. സ്പ്രേ ഒക്കെ അടിച്ചിട്ട് വന്നതാണോ?
ഉം.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ചേട്ടൻ്റെ പേരെന്താണ്?
ദീപക്.
ദീപക്ക് ആയിട്ട് അടിയൊക്കെ കൂടാറുണ്ടോ?
ആ.
അടി കൂടാറുണ്ടല്ലേ?
ഉം.
ആരാണ് ആദ്യം അടി ഉണ്ടാക്കുന്നത്?
ചേട്ടൻ.
ചേട്ടൻ ഇങ്ങോട്ടൊന്ന് അടി ഉണ്ടാക്കും ആദ്യം.
ഉം.
എന്താ പറഞ്ഞ അടി ഉണ്ടാക്കുന്നത്?
ഞാൻ ചുമ്മാ ഇങ്ങനെ വന്ന് അടിക്കുക.
അയ്യോ, അത് മോശമാണ്. ചുമ്മാ തിരിക്കുമ്പോൾ വന്നങ്ങ് അടിച്ചിട്ട് പോകും, തുടക്കം ഇടും. അപ്പോൾ ധ്രുവൻ എന്ത് ചെയ്യും തിരിച്ച്?
പിന്നെ ഞാൻ അടിക്കും, പിന്നെ തിരിച്ചടിക്കും.
പിന്നെ നമുക്ക് കണ്ണും കാലും കയ്യൊന്നും കാണത്തില്ല അല്ലേ?
ഉം.
പിന്നെ നമ്മൾ ചുമ്മാ, അത് ശരിയാണ് കാര്യം, നമ്മൾ ചുമ്മാ ഇരിക്കുന്ന ഒരാളെ നമ്മളിങ്ങനെ ചുമ്മാ ഞോണ്ടിക്കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
ഉം. ഉം.
സ്വാഭാവികമായിട്ട് ആരായാലും പ്രതികരിക്കും ഇല്ലയോ?
ആ.
ആ, ഇടിയാന്ന് കൊടുക്കുന്നേ?
ഉം. ഉം.
ഇടി, നല്ല ഇടി കൊടുക്കും.
ഉം.
എവിടെ കൊടുക്കുന്ന ഇടി?
വയറ്റിലൊക്കെ.
വയറ്റിലൊക്കെ ഇടി കൊടുക്കും. അപ്പോൾ ചേട്ടൻ കരയുമോ?
ഉം. ഉം ഉം.
എന്താ പറയും ചേട്ടൻ? വീണ്ടും താടാ വീണ്ടും താടാന്ന് പറയൂ?
ഇല്ല.
പിന്നെ
ഇനി നീ എല്ലാം ചെയ്താൽ ഞാൻ ഇടിച്ചു പൊട്ടിക്കുമെന്ന്.
ഇനി നീ വല്ലതും ചെയ്താ ഇടിച്ച് പൊട്ടിക്കുമെന്ന് പറയാം അല്ലേ?
ഇടിച്ചു പൊട്ടിക്കുമെന്ന്. ഉം.
പിന്നെ ചെയ്യൂ?
ആ, പിന്നെ ചെയ്യും.
പിന്നെയും ചെയ്യും.
ഉം.
അപ്പോൾ പേടിയൊന്നുമില്ല ചേട്ടനെ അല്ലേ?
ഉം ഉം. ഉം.
എന്ത് ചേട്ടൻ അല്ലേ?
ഉം. ഉം.
ഓക്കെ. പിന്നെ അമ്മ?
അമ്മ ജോലിയൊക്കെ ചെയ്യും.
ആ, ജോലി എന്ത് ചെയ്യും?
തുണി കഴുകും അതൊക്കെ.
ആ, തുണി കഴുകും, ചോറൊക്കെ വെച്ച് തരണം അല്ലേ?
ഉം ഉം.
സ്കൂളിൽ കൊണ്ടുപോകാൻ ചോറ് തരണം, പിന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ ചോറ് തരണം.
ആ.
അതിരിക്കട്ടെ, സ്കൂളൊക്കെ അടച്ചിട്ട് എന്തൊക്കെയായിരുന്നു പരിപാടികൾ?
അവിടെ നിന്ന് കളിക്കും കുറച്ച്. ഞങ്ങൾ ചാറാട്ടി പോകുമ്പോൾ നാന്തുശാൻ്റെ വീട്ടിൽ പോയി കളിക്കും.
ആണോ?
ഉം.
ആഹാ. വേറെ പുറത്തൊന്നും പോയില്ലേ? ടൂറൊന്നും പോയില്ലേ?
ആ, പോയിട്ടുണ്ട് അച്ഛനും കൂട്ടി.
എവിടെ പോയി?
ബീച്ചിൽ.
ഏത് ബീച്ചിൽ? കൊല്ലത്താണോ അതോ തിരുവനന്തപുരത്തോ?
കൊല്ലത്ത്.
കൊല്ലത്ത് ബീച്ചിലൊക്കെ പോയി.
ഉം.
ആഹാ, ബീച്ചിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ബീച്ചൊക്കെ?
വെള്ളത്തിലൊക്കെ കളിച്ച് ഞാൻ.
വെള്ളത്തിലൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ചോ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ട ബീച്ച്?
ആ.
ഇനിയും പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഇനി അച്ഛൻ വന്നിട്ട് പോവും.
അതിനിപ്പോൾ 2 ഓണം കാത്തിരിക്കണ്ടേ?
ഉം.
അയ്യോ. ഓക്കെ, അപ്പോൾ എന്തായാലും ബീച്ചിലൊക്കെ ഇനിയും പോകണം കേട്ടോ, പോയി അടിച്ച് പൊളിക്കണം.
ആ ആ ആ.
ഓക്കെ. പിന്നെ വളർന്ന് വലുതായിട്ട് ആരാവാനാണ് ആഗ്രഹം?
പോലീസ്.
അയ്യോ, പോലീസ്. എന്തുകൊണ്ട് പോലീസാവാൻ ആഗ്രഹം?
പോലീസ് എല്ലാവരെയും പിടിച്ച് ജയിലിൽ.
പോലീസ് എല്ലാവരും പിടിച്ച് ചുമ്മാ അങ്ങ് ജയിലിടാൻ പറ്റുമോ?
അല്ല, കുറ്റം ചെയ്താൽ.
ആ, കുറ്റം ചെയ്താൽ പിടിച്ച് ജയിലിടും.
ഉം.
ഇടിക്കുന്ന ഇഷ്ടമല്ല, ഇടിക്കുന്ന ഇഷ്ടമല്ല അല്ലേ?
ഉം.
കള്ളന്മാരെ ഇടിക്കുന്നത് ഇഷ്ടമല്ല.
എനിക്കിഷ്ടവാ.
ആ, പിന്നെ ആരാ സമ്മതിക്കാത്തേ?
ഞാൻ ഇഷ്ടത്തോടെ അങ്ങ് ഇടിക്കും.
പിന്നെ
എന്നെ പറയും, ഇനി വിടത്തില്ല, 6 മാസം കഴിഞ്ഞിട്ടേ വിടത്തുള്ളൂന്ന്.
ആ, അതാണ് ഏറ്റവും വലിയ ശിക്ഷ. ഇനി ഒരു കള്ളന്മാരും പിന്നെ ഒരു കള്ളം ചെയ്യാൻ പാടില്ല. ഒരു ഇടി കൊടുത്തിട്ട് പിന്നെ നമ്മൾ തന്നെ പറയും 6 മാസം കഴിഞ്ഞിട്ട് നിനക്ക് എൻ്റെ പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റും. പിന്നെ മേലാൽ അവൻ ഇടിക്കത്തില്ല, ഇല്ലയോ?
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പം നല്ലൊരു പോലീസുകാരനൊക്കെ ആവട്ടെ കേട്ടോ.
ആ. ആ.
എല്ലാവരും ഇടിച്ച് പപ്പടമാക്കണം.
ഉം.
നമ്മളെയൊക്കെ കുറ്റം ചെയ്ത് നമ്മളെയൊക്കെ പിടിച്ചിട്ട് ഇടിക്കുമോ?
ആ, ഇരിക്കും.
ഞങ്ങളെയൊന്നും പിടിച്ചിടിക്കത്തില്ലല്ലോ.
ഉം ഉം.
ഇല്ലില്ല.
ഉം.
ജോലിയൊക്കെ കിട്ടി പോലീസൊക്കെ ആയെന്ന് വെച്ചോ.
ഉം.
ഇപ്പം പോലീസ് നമുക്കെല്ലാവരും നമ്മുടെ ആഗ്രഹമല്ലേ പറഞ്ഞേ, പോലീസ് ആവണം എന്നുള്ള ആഗ്രഹമല്ലേ പറഞ്ഞേ?
ഉം. ഉം.
അപ്പോൾ പോലീസായി കഴിഞ്ഞാൽ ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് കഷ്ടതകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രാവിലെയും രാത്രിയിലൊക്കെ നമ്മൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം, കള്ളന്മാരെ കണ്ടുപിടിക്കണം.
ഉം.
ഒരുപാട് ജോലിയുണ്ട്.
ഉം.
ഇപ്പം പോലീസ് ആയില്ലെങ്കിൽ പിന്നെ ആരാവാൻ ആഗ്രഹം?
പിന്നെ പട്ടാളം.
ഏതായാലും ആ ഒരു പോയിന്റിൽ തന്നെ പിടുത്തം അല്ലേ?
ഉം.
പോലീസ് അല്ലെങ്കിൽ പട്ടാളം.
ഉം.
പട്ടാളം എന്ന് വെച്ചാൽ എന്തോന്ന് അറിയാമോ?
ആ, വെടി വെച്ച് എല്ലാരും കൊല്ലും.
എന്തുവാ? ആ, വെടിവെച്ച് കൊല്ലുന്നതാണ് ഇഷ്ടം അന്നേരം. ഈ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയാണ് പട്ടാളത്തിൽ പോകണമെന്ന് പറഞ്ഞേ.
ഉം. ഉം.
എന്തിനു വേണ്ടിയാണ് വെടിവെച്ച് കൊല്ലുന്നേ?
ഇവര് വല്ലോം ഡയമണ്ട് വല്ലോം അടിച്ചോണ്ട് അടിക്കാൻ വന്നാലേ ഒളിച്ചിരുന്ന് ഞങ്ങള് വെടിവെക്കും.
ആ, വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പട്ടാളത്തിലൊക്കെ പോകുന്നത്, ഡയമണ്ട് പോലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ?
ഉം.
നാട്ടിലെ പോലീസൊക്കെ ആകുമ്പം കൊച്ചു കൊച്ചു കള്ളങ്ങൾ ആണോ?
ഉം. ഉം.
എങ്ങനെയുണ്ട് സ്കൂളിൽ പഠിക്കാനൊക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ്.
ഉം.
മിടുക്കനാണോ?
ഉം. ഉം.
പിന്നെ എത്ര ഗ്രേഡ് കിട്ടും ഫസ്റ്റ് ക്ലാസ്സിൽ? ഫുൾ ഗ്രേഡ് ഉണ്ടോ?
ആ. ഉം.
പിന്നെ ധ്രുവന് എന്ത് പറയുമ്പോഴാണ് സങ്കടം വരുന്നേ?
ഒരു അച്ഛൻ പോയപ്പോ എനിക്ക് നല്ല 2 വട്ടം കരച്ചിൽ വന്ന്.
അച്ഛൻ പോയപ്പം 2 വട്ടം എണ്ണിക്കരഞ്ഞു അല്ലേ?
ഉം. ഉം.
ഒരു വട്ടം കരഞ്ഞു, പിന്നെ രണ്ടാമത്തെ വിരലോട്ട് രണ്ടാമതും കരഞ്ഞു അല്ലേ?
ഉം.
അപ്പം അച്ഛൻ കരഞ്ഞോ?
അച്ഛൻ കരഞ്ഞ്. അപ്പുചേട്ടനെ പറഞ്ഞ് എന്തിനാ അച്ഛാ കരയുന്നേന്ന്.
ആണോ?
ഉം.
അച്ഛനും കരഞ്ഞു. അപ്പം ഈ മോനും അച്ഛനും എന്ത് ചൊല്ലിയാ കരഞ്ഞത്?
ആ, എനിക്കറിഞ്ഞൂടാ.
അല്ല, മോനെന്തിനാ കരഞ്ഞേ?
എനിക്ക് വിഷമം വന്ന്.
അതെന്തിനാ വിഷമം വന്നേ? അച്ഛൻ ജോലിക്ക് പോവുമല്ലേ?
ആ, അച്ഛനെ ഇനി ഞാൻ മിസ് ചെയ്യുന്നു.
അച്ഛനെ മിസ് ചെയ്യുന്നു. അയ്യടാ, അതുകൊണ്ടെന്താ കരഞ്ഞേ?
ആ.
അച്ഛനോ?
അച്ഛൻ പറഞ്ഞ് ജോലിക്കല്ലേ പോയെന്ന്.
ആ, അച്ഛനത് അറിയാം അല്ലേ? എന്നാലും അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? അച്ഛൻ അടിക്കുകയൊക്കെ ചെയ്യുമോ കുരുത്തക്കേട് കാണിച്ചാൽ?
അല്ല, വഴക്കും അത്ര പറയത്തുള്ളൂ.
അടിക്കുന്ന ആരാണ് ഏറ്റവും കൂടുതൽ?
അമ്മ.
അമ്മ അടിക്കുമോ? എന്ത് പറഞ്ഞ് ചെയ്യുമ്പോഴാണ് അടിക്കുന്നത്?
എല്ലാം അപ്പൊ എന്നെ വല്ല ഇടിച്ച.
ഇടിച്ച. ആ, അപ്പോൾ കുരുത്തക്കേട് അടിക്കുമ്പോഴല്ലേ അടിക്കുന്നത്?
ആ.
Okay okay. നമ്മളെ നോക്കുന്ന മൊത്തം അമ്മയല്ലേ? സ്കൂളിൽ കൊണ്ടുപോകുന്ന അമ്മയല്ലേ? കുളിപ്പിക്കുന്ന അമ്മയല്ലേ? എല്ലാം ചെയ്യുന്ന അമ്മയല്ലേ?
എനിക്ക് ചിലപ്പോഴൊക്കെ സ്നേഹം വരും.
അത് എന്ത് ചെയ്യുമ്പോഴാണ് സ്നേഹം വരുന്നേ?
ഒരു എന്തെങ്കിലും ജോലിയെല്ലാം ചെയ്ത.
ആര് ജോലി ചെയ്താ?
ഞാൻ ജോലി ചെയ്ത അമ്മയ്ക്ക്
ഇഷ്ടം വരും. ആ, അത് എല്ലാ അമ്മമാരും അങ്ങനെ. മക്കളൊക്കെ ജോലി ചെയ്യുന്നുണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ.
അപ്പോൾ ജോലി ഇഷ്ടം പോലെയൊക്കെ ചെയ്യുക. അമ്മയുടെ മുമ്പിൽ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം ഒന്നും ഇഷ്ടമായിരിക്കും.
ആ.
അമ്മയ്ക്ക് സന്തോഷം വരത്തില്ലേ?
ഉം.
നമ്മൾ അമ്മയെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ?
ഉം.
അമ്മയ്ക്ക് സങ്കടമായി കഴിഞ്ഞാൽ പിന്നെ അസുഖം വരും, അസുഖങ്ങൾ വരും. അസുഖം വന്നാൽ പിന്നെ നമുക്ക് ചോറ് കിട്ടത്തില്ല, ചായ കിട്ടത്തില്ല, നമുക്ക് എങ്ങും കൊണ്ടുപോകത്തില്ല, ആകെ പ്രശ്നമല്ലേ?
ആ.
ഇതറിയുമ്പോൾ അച്ഛന് വിഷമാവും. അപ്പോൾ അമ്മയെ വിഷമിപ്പിക്കാവോ?
ഉം. ഉം, ഉം.
അപ്പം അമ്മയുടെ സ്നേഹം കൂടണം കേട്ടോ.
ഉം. ഉം.
ഓക്കെ, ഇനിയിപ്പോൾ രണ്ടാം ക്ലാസ്സിലോട്ടാകുമ്പോൾ എന്തൊക്കെയാണ് പരിപാടികൾ?
രണ്ടാം ക്ലാസ്സിൽ സ്കൂളടിക്കുമ്പോൾ ഞാൻ വളരത്തില്ലേ, അപ്പോൾ ഞാനേ ഒറ്റയ്ക്ക് സാറിൻ്റെ വീട്ടിലോട്ട് വരും.
ആ, ഓ, എൻ്റെ വീട്ടിലോട്ട് വരും.
ഉം.
അടിപൊളി. ഓ, എനിക്ക് വയ്യ. എന്നിട്ട് ഇവർ അടിച്ച് പൊളിക്കും അല്ലേ?
ഉം.
Okay okay okay. പാട്ടൊക്കെ പാടുമോ ധ്രുവ്?
ആ.
അയ്യോ, പാട്ടൊക്കെ പാടൂ. ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട് നമുക്ക് പാടിയേ പറ്റൂ.
ഇല്ല ഇല്ല.
നാല് വരി. നമ്മുടെ ഈ ധ്രുവിൻ്റെ പാട്ട് കേൾക്കാൻ എത്ര ലക്ഷം ആൾക്കാരെ കാത്തിരിക്കുന്നതെന്നറിയാമോ? പാട്, ഒരു പാട്ട് കേൾക്കട്ടെ. ഏറ്റവും ഇഷ്ട പാട്ട് ഏതാണ് ഇപ്പോഴത്തെ?
അങ്ങുവാനക്കോണില്.
അങ്ങ് വാനക്കോട്ടെ. ശരി, ഓക്കെ, പാട്.
അങ്ങുവാനക്കോണില് മിന്നി മിന്നൊരമ്പിളി, അമ്പിളി കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ. ഉം, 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 ഉം. നീ നടന്നു പോകുമേ നീണ്ട നീണ്ട പാതയിൽ, നായി വിരൽ പിടിക്കുമേ കൂടെ ആരി നീ. തൊട്ടുകൊണ്ടോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ. താരാട്ട നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ മാറ്റിത്തരും. നേരം പിടിച്ചുള്ളനാ ചേരപ്പും വെറ്റില ചെല്ലത്തിനോ. ഭൂമിയെ താഴെ മൂടും എത്രയും വെറ്റിലകറ്റു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ ചിരി പൂട്ട് മാറിൽ ചൂട്ടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നി, തളരാതെ ഓമൽ ചിരിയോട് കൊഞ്ചി കളിയാടി വളര് വളര്.
സൂപ്പർ കേട്ടോ.
സൂപ്പറായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി. ഏതായാലും ധ്രുവ് നല്ലൊരു പാട്ടുകാരനാവണം, അതിലുപരി നല്ലൊരു പോലീസുകാരനാവണം. പോലീസുകാരനായാലും ഒരു പട്ടാളക്കാരനെങ്കിലും ആവുമെന്ന് പ്രതീക്ഷയോടെ നമ്മൾ ധ്രുവിനെ കാത്തിരിക്കുകയാണ്. നല്ല ഒരു ആശംസകൾ നേരുകയാണ് ധ്രുവിന് കേട്ടോ.